അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നമുക്ക് സ്വന്തമായിട്ടൊരു ഭവനമില്ലാതെ വിഷമിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. സ്വന്തമായിട്ടൊരു വീടും കാറും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിട്ട് അത് നടക്കുന്നില്ല. ഒരുപാട് നാളുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് നടക്കുന്നില്ല. എന്ത് ചെയ്യുമെന്ന് വിഷമിക്കുന്നവർ ഇത് പതിവായി ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് അത് നടന്നിരിക്കും. ഒരു വീടില്ലാത്തവരുടെ വിഷമം അവർക്ക് മാത്രമേ അറിയുവാൻ സാധിക്കുകയുള്ളൂ. ഈ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കണമെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ പതിവായി ചൊല്ലുക. അതായത് ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ പതിവായിട്ട് ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് അതിന് നിങ്ങൾക്ക് ഫലം ലഭിച്ചിരിക്കും. അതിൽ യാതൊരു മാറ്റവുമില്ല ഇൻഷാ അല്ലാഹ്. അത് ഉടൻ തന്നെ നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. അത് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ആദ്യം ഏഴ് തവണ ഏതെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലുക. ഒരു സ്വലാത്ത് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യാ വഹാബു യാ അല്ലാഹ് എന്ന അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ ഈ നാമത്തിനെ നിങ്ങൾ എന്ത് ചെയ്യുക, അതോടൊപ്പം ഏഴ് തവണ സ്വലാത്ത് ചൊല്ലിയതിനു ശേഷം തുടർന്ന് യാ വഹാബു യാ അല്ലാഹ് എന്ന് ചൊല്ലുക. അത് എത്ര തവണ? നൂറ് തവണ അതോടൊപ്പം തന്നെ ചൊല്ലുക, ആത്മാർത്ഥമായി ചൊല്ലുക. അർത്ഥം സമ്മാനങ്ങളും അപ്രതീക്ഷിതമായ റിസ്ക്കും സമ്പത്തും ഐശ്വര്യവും നമുക്ക് വേണ്ടുന്നതെല്ലാം നൽകുന്നവനെന്നാണ് ഈ ഒരു ഇസ്മിന്റെ അർത്ഥം വരുന്നത്. അതിനുശേഷം നൂറ് തവണ ചൊല്ലിയതിനു ശേഷം നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഇഖ്ലാസ്, ഈ സൂറത്തിനെ നിങ്ങൾ എന്ത് ചെയ്യുക, അതോടൊപ്പം തന്നെ നൂറ് തവണ അതോടൊപ്പം തന്നെ ചൊല്ലുക. ആദ്യം സ്വലാത്ത് ചൊല്ലി, അതിനുശേഷം ആ ഇസ്മിനെ ചൊല്ലി, അത് അതിനുശേഷം ഈ സൂറത്ത് ഇഖ്ലാസ് നൂറ് തവണ ചൊല്ലുക. എന്നിട്ട് അവസാനിപ്പിക്കേണ്ടത് ഏതെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലി ഏഴ് തവണ ഈ സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. ഞാനിവിടെ ഒരു സ്വലാത്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എളുപ്പത്തിൽ ചൊല്ലാവുന്ന സ്വലാത്ത് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവെ, ഹൈറായ രീതിയിൽ എനിക്ക് നീ വീടും നമുക്ക് ആവശ്യമുള്ള വസ്തുക്കളും നൽകി അനുഗ്രഹിക്കണമേ എന്ന്. ഇൻഷാ അല്ലാഹ് ഇത് പതിവായി ചൊല്ലുവാനും അതുവഴി അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുവാനും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനെ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ഈ ദുആ സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വളരെ പ്രധാനപ്പെട്ട വീഡിയോസിന്റെ കുറച്ച് തമ്മിലൂടെ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആരെങ്കിലും പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ അവരെ കയറി കാണട്ടെ എന്ന് കരുതിയിട്ടാണ് ഇൻഷാ അല്ലാഹ്. ആവശ്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. എല്ലാവരും കാണണമെന്നാണ് എന്റെ ആഗ്രഹം. ഇൻഷാ അല്ലാഹ് ഒരുപാട് പേർക്ക് ഫലം ലഭിച്ചത് അതായത് എല്ലാവരും ഫലം അറിയിച്ചു കൊണ്ടിരിക്കുന്ന വീഡിയോസിന്റെ തമ്മിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഇൻഷാ അല്ലാഹ്. വളരെ ചെറിയ ദിക്റുകളും സ്വലാത്തുകളും ദുആകളും ഒക്കെയാണ് ഈ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് എളുപ്പ രീതിയിൽ നിങ്ങളുടെ ഈ ദൈനംദിന ജീവിതത്തിൽ, നമ്മുടെ ഫാസ്റ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിൽ വളരെ എളുപ്പത്തിൽ ചൊല്ലാവുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത് ഇൻഷാ അല്ലാഹ്. ഓരോ കാര്യങ്ങളും നിങ്ങൾ ചാനലിൽ കാണുക ഇൻഷാ അല്ലാഹ്, അതിൽ പറയുന്ന പ്രകാരം ചൊല്ലുക. ചെറിയ കാര്യങ്ങൾ ഏഴ് തവണ നൂറ് തവണ അങ്ങനെയൊക്കെ ചൊല്ലുന്ന കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഈ വീഡിയോസ് കാണുവാനും അത് പറയുന്നത് പോലെ ചെയ്യുവാനും അതുപോലെ തന്നെ നമ്മുടെ വീടിനും കാറിനും നമുക്ക് ആവശ്യമുള്ള വസ്തുക്കൾ ലഭിക്കുവാനും അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കട്ടെ, നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ ഇൻഷാ അല്ലാഹ്. അള്ളാഹു വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.